ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ കുക്കിങ്ങിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ചെമ്മീൻ അച്ചാർ ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം ഒരു 1/4 കിലോളം ചെമ്മീനാണ് ഞാനിവിടെ അച്ചാറിനായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു തടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് കാന്താരിമുളക് എടുത്തിട്ടുണ്ട്, 2 ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു തണ്ട് വേപ്പില എടുത്തിട്ടുണ്ട്. കാന്താരിമുളകിന് പകരം നമുക്ക് സാധാരണ പച്ചമുളകും യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഈ ചെമ്മീൻ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് അതിൽ ഉപ്പുപൊടിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പറ്റി ഞാൻ അരമണിക്കൂർ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഏകദേശം ഈ വലിപ്പത്തിലുള്ള ചെമ്മീനാണ് അച്ചാറിന് ഏറ്റവും നല്ലത്. ഇനിയിപ്പോൾ നമുക്ക് ഒരു പാൻ വെച്ചിട്ട് അതിലോട്ട് അച്ചാറിന് വേണ്ട കടുകും ഉലുവയൊക്കെ വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം 1 ടേബിൾ സ്പൂണോളം കടുക് എടുത്തിട്ടുണ്ട്, അര ടേബിൾ സ്പൂണ് ഉലുവയും ഞാനിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വറുത്ത് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റവ് ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. കാരണം ഈ ചട്ടിയുടെ ചൂടിൽ തന്നെ ഇതൊന്നുകൂടി മുക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്ന് സ്റ്റവ് ഓഫ് ചെയ്തിടാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് കടുകും ഉലുവയൊക്കെ നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് അത് ചൂടാറി കഴിഞ്ഞിട്ട് മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ചെമ്മീൻ പൊരിക്കാനായിട്ട് നമുക്ക് ചട്ടിയിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാക്കി കഴിയുമ്പോൾ ഈ മസാല പറ്റി വെച്ചിരിക്കുന്ന ചെമ്മീനുകൾ നമുക്ക് പൊരിച്ചെടുക്കാം കേട്ടോ. ചെമ്മീൻ ഡീപ്പ് ഫ്രൈ ആകാതെ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഈ ജിഞ്ചറും ഗാർലിക്കും ഒന്ന് പേസ്റ്റാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അതിന് അച്ചാറുണ്ടാക്കാനായിട്ട് ഞാൻ നല്ല ചൂട് കട്ടിയുള്ള ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ ചട്ടി ചൂടായി കഴിഞ്ഞപ്പോൾ അതിലോട്ട് ഞാൻ നല്ലെണ്ണയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നല്ലെണ്ണ ഒരു 75 ml നല്ലെണ്ണ എടുത്തിട്ടുണ്ട്. ഇനി എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലോട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന കാന്താരി മുളകും വേപ്പിലയും ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവയൊക്കെ ഒന്ന് വഴറ്റുമ്പോൾ അതിലോട്ട് ചെറുതായിട്ട് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചേർക്കേണ്ടത് കുറച്ച് ഉണക്കമുളക് ക്രഷ് ചെയ്തതാണ് കേട്ടോ. അത് ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഇങ്ങനെ മുഴുവനെപ്പാടിടുമ്പോൾ പൊട്ടിത്തെറിക്കും കേട്ടോ. ഒന്ന് കീറിയിടുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. ഇതില്ലെങ്കിൽ ചെറുതായിട്ട് അരിയുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മുളക് പൊടിയാണ്. മുളക് പൊടി ഒരു 1.5 ടേബിൾ സ്പൂണോളം മുളക് പൊടി ഞാനിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലോട്ട് നേരത്തെ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ഉലുവയുടെയും കടുകിൻ്റെയും പൊടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ചിരിക്കുന്ന ചെമ്മീനാണ്. അതും ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി 1 ടേബിൾ സ്പൂണോളം കായപ്പൊടി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി വേണ്ടത് വിനെഗർ ചേർത്ത് കൊടുക്കണം. വിനെഗർ ഞാനിവിടെ 4-5 ടേബിൾ സ്പൂണോളം വിനെഗർ ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവയെല്ലാം നല്ലോണം യോജിപ്പിച്ചിട്ട് നോക്കാം. എന്നിട്ട് എനിക്കിപ്പോൾ ഇത്തിരി ഉപ്പ് പൊടിയുടെ ആവശ്യമുണ്ട്. അപ്പോൾ ഞാനുകൂടി കുറച്ച് ഉപ്പ് പൊടി കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇത് നന്നായിട്ട് ഒരു 2-3 മിനിറ്റ് നന്നായിട്ട് വെട്ടി തിളപ്പിച്ചെടുക്കുക. വിനെഗറിലെ വെള്ളമൊക്കെ ഒന്ന് വലിയണത്തിലും ഈ ചെമ്മീനിലോട്ട് ഈ ഉപ്പും പുളിയും ഒക്കെ നന്നായിട്ട് പിടിക്കണത്തിൽ നന്നായിട്ടൊന്ന് വെട്ടി തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കണം കേട്ടോ. ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസിലൂടെയൊക്കെ എൻ്റെ അഭിപ്രായങ്ങൾ അറിയിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. വീണ്ടും ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.